ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എൻ വൈ ബേൻ്റെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷൻ, അതുപോലെ സ്ട്രോബ് ക്രീം, സെറ്റിംഗ് സ്പ്രേ, ഇതിൻ്റെ റിവ്യൂ ആൻഡ് ഡെമോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഡ്രസ്സ് കണ്ടോ, ഇതൊരു ഓൾഡ് ഡ്രസ്സാണ്. മുൻപ് എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, ചിറകുള്ള ഡ്രസ്സ്. അപ്പോൾ ഞാൻ ഷോപ്സിൽ നിന്ന് ഓർഡർ ആക്കിയതാണ്. ഒരു നൂറ്റി അമ്പത് രൂപ അത്രേ റേറ്റ് ഉണ്ടായിട്ടുള്ളൂ. ടൈറ്റ് ആക്കിയിട്ട് ഞാൻ മോക്കിടാൻ കൊടുത്തു. മോക്കിപ്പോൾ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉപയോഗിച്ചു. അപ്പോൾ നമുക്ക് മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ അവർ പറയുന്ന ഫൗണ്ടേഷൻ്റെ ആ ഒരു യൂസ് ഇതിനുണ്ടോ എന്ന് നോക്കാം. ത്രീ ഇൻ വൺ ഫൗണ്ടേഷൻ എന്നല്ലേ പറഞ്ഞേക്കുന്നത്. പ്രൈമർ, സിറം, ഫൗണ്ടേഷൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. അവർ പറയുന്നത് പോലെ കൊറിയൻകാരുടെ സ്കിൻ കിട്ടുന്നുണ്ടോയെന്നൊക്കെ അറിയണമല്ലോ. ഫസ്റ്റ് ഞാൻ കുറച്ച് തുള്ളിയെടുത്തു. പോരാത്തതുകൊണ്ട് വീണ്ടും ഞാൻ കുറച്ച് തുള്ളിയെടുത്തു. എന്നിട്ട് ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. യൂട്യൂബൊക്കെ തുറക്കുമ്പോൾ ഇത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നി, ആ എന്നാൽ ഇതൊന്ന് ഓർഡർ ആക്കണമല്ലോ എന്ന്. സെറ്റിംഗ് സ്പ്രേയും സ്ട്രോബ് ക്രീമും ഒക്കെ മുമ്പേ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ ഫൗണ്ടേഷൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു ഫൗണ്ടേഷൻ വാങ്ങണമെന്നുണ്ടായിരുന്നു. സ്റ്റിക്ക് ഫൗണ്ടേഷൻ ഉണ്ട്, ഒരു ലിക്വിഡ് ഫൗണ്ടേഷൻ വേണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിത് ഓർഡറാക്കി. അപ്പോൾ നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആവുമല്ലോ ഇതിൻ്റെ റിവ്യൂ ഒക്കെ ഇട്ടാലെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഡോട്ട് ഡോട്ടായിട്ടെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യാം മാർസിൻ്റെ ബ്രഷ് ഉപയോഗിച്ചിട്ട്. എനിക്ക് പറയുകയാണെങ്കിൽ എനിക്ക് ഫൗണ്ടേഷൻ ഇഷ്ടമായിട്ടുണ്ട്. ഒരു ഗ്ലോയി ലുക്ക് തരാൻ നമുക്കിത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന രീതിയിലുള്ള അത്രയും ഗ്ലോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയും ഗ്ലോ ഇല്ലെങ്കിലും ഗ്ലോ തരുന്നുണ്ട്. ഇതിൽ സിറം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്ലോ തരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫൗണ്ടേഷൻ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ത്രീ ഇൻ വൺ ആയതുകൊണ്ട് നമുക്ക് പ്രൈമറൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, സിറം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലേ? ഈ ഒറ്റൊരു പ്രോഡക്റ്റിൽ എല്ലാം ഉള്ളതുകൊണ്ട് അതും കൂടി നമുക്കൊരു ഹെൽപ്പാണ്. വേറെ വേറെ പ്രോഡക്റ്റ് വാങ്ങേണ്ട കാര്യമില്ല. പിന്നെ ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് ഫേസിൽ ഓയിലി ആക്കുമോയെന്ന്. ഗ്ലോ തരുന്ന പ്രോഡക്ട്സൊക്കെ നമുക്ക് ചെറുതായിട്ട് ഓയിലി ആക്കും കേട്ടോ, അതിൽ ഡൗട്ടില്ല. ഫൗണ്ടേഷൻ എനിക്കിഷ്ടമായിട്ടുണ്ട് കേട്ടോ, ധൈര്യത്തിൽ വാങ്ങാം. ഗ്ലോ ഒക്കെ തരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഗ്ലോ ഇല്ലെങ്കിലും അത്യാവശ്യം ഗ്ലോ ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രോഡക്റ്റ് മാത്രം യൂസ് ചെയ്തിട്ട് നമുക്കതിൻ്റെ ഒരു ഇത് കാണാൻ പറ്റില്ലല്ലോ. ഫൈനൽ ആവുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്കതിൻ്റെ ഓവറോൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഒരുങ്ങിയിട്ട് പോകുമ്പോൾ നമുക്കത് എങ്ങനെയാണ് പ്രോഡക്റ്റ് യൂസ് ആവുന്നത് അറിയാൻ പറ്റും. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ കോംബോ ഓഫറിൽ കിട്ടിയ എ ഡി എസിൻ്റെ ഐലൈനർ പ്ലസ് നമുക്ക് ലിപ് ലൈനറായിട്ട് യൂസ് ചെയ്യാം. അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. വേണ്ടവർക്ക് മാത്രമേ ഞാൻ കോഡ് തരുന്നുള്ളൂ. ഞാൻ കമൻറ്റിലൊന്നും പിൻ ചെയ്ത് വെക്കുന്നില്ല. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ മീഷോന്നാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിയത്. അതിൽ കുറച്ച് പേരൊക്കെ നല്ലതല്ല എന്ന് പറയുന്നത് കേട്ടു, പക്ഷെ കുറച്ച് പേര് നല്ലതെന്ന് പറയുന്നത് കേട്ടു. പക്ഷെ എനിക്ക് ഇതുപോലൊരു പ്രോഡക്റ്റ് വാങ്ങണം, അതുകൊണ്ട് തന്നെ ഞാൻ നല്ലത് ആരാ പറയുന്നത് അവരുടെ റിവ്യൂ നോക്കി വാങ്ങിച്ചു. പക്ഷേ എൻ്റെ കയ്യിലെത്തിയപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമായി. ലിപ് ലൈനറായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കാജൽ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരുപാട് കളറുണ്ട്. പക്ഷേ എനിക്ക് ഒരു കളർ ഞാൻ ഉദ്ദേശിച്ചത് കിട്ടിയിട്ടില്ല, വൈറ്റ്. എനിക്ക് വൈറ്റ് കാജൽ യൂസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, അത് കിട്ടിയിട്ടില്ല. അതിൽ ചെറിയൊരു സങ്കടമുണ്ട്. കാരണം വൈറ്റ് ഐലൈനറായിട്ട് എനിക്ക് വേറെ തന്നെ വാങ്ങണ്ടേ, ഒന്ന് മാത്രമായിട്ട് വാങ്ങുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്, നൂറ് നൂറ്റി അമ്പതൊക്കെ വേണം. ഇത് കോംബോ ഓഫറിൽ തന്നെ എനിക്ക് നൂറ്റി അമ്പതിന് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് ചെറിയൊരു സങ്കടമായി, അതുകൊണ്ടാണ്. അല്ലാതെ പക്ഷം അടിപൊളിയാണ് ഈ പ്രോഡക്റ്റ്. നമുക്ക് ടു ഇൻ വൺ അല്ലേ, ലിപ് ലൈനറായിട്ട് യൂസ് ചെയ്യാനും അടിപൊളിയാണ്. അപ്പോൾ ആ കോംബോയിൽ കിട്ടിയ ഒരു ലിപ് ലൈനർ എടുത്തിട്ട് ഞാൻ ലിപ് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബ്രൗൺ കളറാണ്, അടിപൊളിയാണ്. എനിക്ക് ഈ പെൻസിൽ ലിപ് ലൈനർ വാങ്ങാൻ ഒരു ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് വരുമ്പോൾ അത് നമുക്ക് നല്ലപോലെ ലിപ് ലൈൻ ചെയ്യാൻ പറ്റുന്നുണ്ട്, പിന്നെ അത് മൊന കൂട്ടി എടുക്കുമ്പോൾ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തത്. ഇതാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായും ചെയ്തു. അതിനുള്ളിൽ ഞാൻ ഫില്ല് ചെയ്യുന്നത് മീഷോയിൽ നിന്ന് തന്നെ വാങ്ങിച്ച ലിപ് ഗ്ലോസാണ്. ചെറിയ ഒരു പിങ്ക് ടിൻറ്റും തരുന്നുണ്ട്. സ്മെല്ലാണെങ്കിലും അപ്ലൈ ചെയ്യുമ്പോൾ പിന്നെ പറയണ്ട, നമ്മൾ ഉള്ളിൽ കഴിച്ച പോലെയാണ്. അത്രയ്ക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് ഇതിന് ചുണ്ടിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എ ഡി എസിൻ്റെ കോംബോ കാജലാണെങ്കിലും ഈ ഒരു കോംബോ ലിപ് ഗ്ലോസ് ആണെങ്കിലും ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. അടിപൊളിയാണ് പ്രോഡക്റ്റ്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഞാൻ ലിപ് ഗ്ലോസ് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അടിപൊളിയായി, നല്ല ടേസ്റ്റ് ചെയ്ത ഫീൽ തന്നെ വരുന്നുമുണ്ട്. പിന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെന്ന് എൻ്റെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്. ശരിയാണ്, എനിക്ക് ചില സമയത്ത് വെപ്രാളം കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ക്ഷമിക്കണം, ഇതുപോലുള്ള അബദ്ധങ്ങളൊക്കെ നിങ്ങളെന്നോട് ക്ഷമിക്കണം, തുടക്കക്കാരിയായതുകൊണ്ടാണ്. അപ്പോൾ നമുക്കടുത്തത് സ്ട്രോബ് ക്രീം യൂസ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അവർ പറയുന്ന പോലെ കൊറിയൻ സ്കിന്നൊക്കെ കിട്ടാൻ നമുക്ക് ഈ സ്ട്രോബ് ക്രീം ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. മുൻപ് ഞാനിതൊന്ന് ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒന്ന് കൂടി യൂസ് ചെയ്തിട്ട് നമുക്ക് നോക്കാമല്ലോ കുറേ കാലം പോലെ ആവുന്നുണ്ടോ എന്ന്. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്തു അല്ലേ, ഇടയ്ക്കിടയ്ക്കൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ക്ഷമിക്കുക ക്ഷമിക്കുക ക്ഷമിക്കുക. അതിനുശേഷം ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലോ ഉണ്ട്, അത്യാവശ്യം ഗ്ലോ ഒക്കെ ഉണ്ട്. വലിയ ഗ്ലോ അല്ലെങ്കിലും അത്യാവശ്യം ഗ്ലോ ഉണ്ട്. ഞാൻ ഈ വലിയ ഗ്ലോ അല്ലാന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ അങ്ങനെ പറയത്തക്ക വെച്ചാൽ ഒരുപാട് അങ്ങനെ ഫേസിൽ ഇങ്ങനെ അങ്ങനെ ഇല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത്യാവശ്യം ഉണ്ട് താനും, അങ്ങനെ തീരെ ഇല്ല എന്നും പറയാൻ പറ്റില്ല. അവർ പറയുന്നത് പോലത്തെ കൊറിയൻ സ്കിൻ അത്രയില്ല, അത്രയേ ഉള്ളൂ. അല്ലാത്ത പക്ഷം അടിപൊളിയാണ് ഈ പ്രോഡക്റ്റ്. ഞാൻ അൺഇവനായിട്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മേക്കപ്പ് സ്പോഞ്ച് കൊണ്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ബ്രഷ് യൂസ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്താലും മേക്കപ്പ് സ്പോഞ്ച് കൊണ്ട് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്താലും ഒന്ന് കറക്റ്റായിട്ട് കിട്ടുന്നുള്ളൂ. അത് എല്ലാ സമയത്തും എനിക്ക് അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്, ഞാൻ വീഡിയോ സ്റ്റാർട്ടാക്കുമ്പോൾ ഉള്ള ഗ്ലോയും പ്രോഡക്റ്റ് യൂസ് ചെയ്ത ശേഷമുള്ള ഗ്ലോയും അല്ലേ, നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്, ഗ്ലോ ഉണ്ട്.
ഇനിയാണ് കറക്റ്റ് ഗ്ലോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിൻ്റെ എൻ വൈ ബേൻ്റെ തന്നെ ഡ്യൂയി സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ഒരു ഗ്ലോ കിട്ടുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ മൂന്ന് പ്രോഡക്റ്റും യൂസ് ചെയ്യുക. അപ്പോൾ ശരിക്കും നമുക്ക് എന്ത് കിട്ടും? കൊറിയൻകാരുടെ ആ ഗ്ലാസ് സ്കിൻ കിട്ടും. ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റും അടിപൊളിയാണ് പ്രോഡക്റ്റ്. അപ്പോൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ മൂന്ന് പ്രോഡക്റ്റും വാങ്ങി യൂസ് ചെയ്യുക. അപ്പോഴാണ് ശരിക്കും റിസൾട്ട് കിട്ടുക. ഇതാണ് ഫൈനൽ റിസൾട്ട്. ഇത് വീടിൻ്റെ അകത്ത് നിന്നാണ്. നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വെയിലത്ത് നിന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. എൻ്റെ കാര്യത്തിലാണെങ്കിൽ ഓവറോൾ ലാസ്റ്റ് എനിക്ക് പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ട്. ധൈര്യത്തോടെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങാം, ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, അപ്പോൾ വാങ്ങിക്കോളൂ, പ്രോഡക്റ്റ് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.